സീരിയൽ ചിത്രീകരണത്തിനിടെ നടി ലൈംഗിക അതിക്രമത്തിന് ഇരയായ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം തുടങ്ങി. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മറ്റ് കേസുകൾ അന്വേഷിക്കുന്ന പ്രത്യേക സംഘമാണ് ഈ കേസും കൈകാര്യം ചെയ്യുക. പ്രതിപട്ടികയിലുള്ള നടന്മാരായ biju sopanam, SP sreekumar എന്നിവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. നടപടിയുടെ ഭാഗമായി നടിയുടെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തി. ഒരാൾ ലൈംഗിക അതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതി. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സമീപകാലത്താണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. എന്നാൽ റേപ്പല്ല നടന്നത്, മറിച്ച് പരാതിക്കാരി വസ്ത്രം മാറുമ്പോൾ പ്രതികളിലൊരാൾ മൊബൈൽ ക്യാമറയിൽ ചിത്രമെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിന്റെ പേരിൽ നടി സെറ്റിൽ പ്രശ്നമുണ്ടാക്കിയപ്പോഴാണ് രണ്ടാമത്തെയാളുടെ ഭീഷണി. ഇതോടെ പരാതിക്കാരിയായ നടി സീരിയലിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. റിട്ടയർഡ് SP George ജോസഫാണ് കേസിനെ സംബന്ധിച്ച വിശദാംശങ്ങൾ പങ്കിട്ടത്. പ്രൈം വിറ്റ്നസ് എന്ന യൂട്യൂബ് ചാനലിൽ കാര്യങ്ങൾ വിശദമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. കേസിൽ ഒന്നാം പ്രതി ബിജു സോപാനവും രണ്ടാം പ്രതി ശ്രീകുമാറുമാണ്. ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ഇവർക്ക് നേരെ വന്നിരിക്കുന്നത്.